Hi guys, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു യാത്ര പോയാലോ? അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൽബണിനടുത്തുള്ള ഹെയിൽസ്വിൽ എന്നും പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, അഥവാ ഹീൽസ്വിൽ എന്ന് പറയും. അപ്പോൾ ഹീൽസ്വില്ല്, അതുപോലെ തന്നെ അതിന്റെ അടുത്ത് തന്നെ Marysville എന്നും പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഓട്ടം ലീവ്സാണ്. അപ്പം ആ ഓട്ടം ലീവ്സിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കൊരു അടിപൊളി യാത്ര പോയിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഹെയിൽസ്വില്ലിൽ വന്ന് കുറച്ച് പെട്രോളൊക്കെ ഒഴിച്ച് നമ്മളിനിയിപ്പോൾ മേരീസ്വില്ലിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഹീൽസ്വില്ലയിൽ ചെറിയൊരു സൂ ഉണ്ട്. പിന്നെ ദേ ഈ കാണുന്ന ഓട്ടം ലീവ്സാണ്. ഇതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ വരണം. നോക്കിക്കേ എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇത് കേട്ടോ, ഈ മരങ്ങൾ എന്താ ഭംഗിന്ന് നോക്കിക്കേ. ദേ അടിപൊളി. അതേ ആ നിൽക്കുന്ന മഞ്ഞ മരമൊക്കെ നോക്കിക്കേ, അടിപൊളിയല്ലേ നോക്കിക്കേ. കേട്ടോ, മഞ്ഞ കളറുമായിട്ട് ആഹാ എന്താ ഭംഗി. ഇത് ഈ ഒരു സമയത്താണ് നമ്മൾ മെയിനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഹീൽസ്വില്ലിലൊക്കെ ഇതുപോലെയുള്ള മരങ്ങൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഓട്ടം സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇവിടുന്ന് മെൽബണിൽ നിന്ന് അധികം ദൂരമില്ലാത്തൊരു സ്ഥലമാണ് ഹീൽസ്വിൽ. ഇവിടെ ഒരു നേറ്റീവായിട്ടുള്ള ആനിമൽസിന്റെ ഒരു സൂ ഉണ്ട്. ദേ ഇങ്ങനെ നോക്കിക്കേ, ആ അടിപൊളിയല്ലേ നോക്കിക്കേ. നിങ്ങൾ ഫോൺ ഹൊറിസോണ്ടലായിട്ട് പിടിച്ച് കാണണം, അപ്പോഴാണ് അതിന്റെ വെർട്ടിക്കലായിട്ട് പിടിക്കാതെ ഹൊറിസോണ്ടലായിട്ട് പിടിച്ച് കാണണം.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ച് ഹീൽസ്വിൽ എന്നുള്ള ചെറിയൊരു ജംഗ്ഷൻ. പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജംഗ്ഷനാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു സാഞ്ചുറി ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ എൻ്റർടൈൻമെൻറ്റിനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. നോക്കിയേ, ഈ മരങ്ങളൊക്കെ കണ്ടോ, എന്താ രസം നോക്കിയേ. ഈ ഒരു ഓട്ടം സീസൺ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് എക്സ്പെഷ്യലി ഇന്നിപ്പോൾ ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല ജനത്തിരക്കുണ്ട്. ഇത് കണ്ടോ, അതെ അങ്ങോട്ട് നോക്കിയാ മരങ്ങളൊക്കെ കണ്ടോ. ഇതിലെയാണ് ആ സാഞ്ചുറിയിലേക്ക് പോകുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ദേ ഇതുണ്ടോ, കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. നോക്കിയേ, എന്താ രസം നോക്കി. ആഹാ, ബ്യൂട്ടിഫുൾ. നോക്കിയേ, ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ്, ചെറിയൊരു ഹോസ്പിറ്റലാണ് ദേ ആ കാണുന്നത് ഹീൽസ്വില്ല്. ദേ ഇവിടെ ഈ മരങ്ങളുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളറുകളാണ് കേട്ടോ, ഭയങ്കര രസമാണ്. അപ്പം പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു മെറൂണ്ട ഡാം എന്നും പറഞ്ഞിട്ടൊരു ഡാമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയ, നല്ലൊരു പാർക്ക്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഹീൽസ് വില്ലയിലുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ പാർക്കിനകത്തൂടി ഒന്ന് ഡ്രൈവ് ചെയ്ത് തിരിച്ചു പോരാം. അത് കഴിഞ്ഞ് ഈ വഴി തന്നെ നേരെയാണ് നമ്മൾ മേരീസ്വില്ലിന് പോകുന്നത്. വലിയൊരു എന്താ പറയുന്നത്, നമ്മുടെ കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോലെ നല്ല മലനിരകളൊക്കെയുള്ള വലിയൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ദേ ഇതുപോലെയുള്ള വൈനറീസ്, വിന്യാർഡ്സ് ഉണ്ട്. വിന്യാർഡ്സിൻ്റെ ഒരു കേന്ദ്രമാണ് ഹീൽസ്വിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കേട്ടോ, ഇതുണ്ടോ മറോഡ റിസർവോയർ പാർക്ക് എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ. അപ്പം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡാമിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഹീൽസ്വില്ലിൽ നിന്ന് മേരീസ്വില്ലിന് പോകുമ്പോൾ ഒരു കുറച്ചിങ്ങ് മാറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലം കാണാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് എടുക്കാം. ദേ ഇതാണ് മറോണ്ട റിസർവോയർ പാർക്ക്. ഇതാണോ ഇതിങ്ങനെ നമുക്ക് തന്നെ പറയുന്നത്, നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ബാർബിക്യൂ മെഷീനും സംഭവങ്ങളും എല്ലാം ഉണ്ട്. ഇതുപോലെ നല്ല ഈ സമയത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ കളർഫുള്ളായിട്ടുള്ള ട്രീകളും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു രസമുള്ളൊരു പാർക്കാണിത്. ഇത് കേട്ടോ.
നമ്മൾ അവധിയൊക്കെ കിട്ടുമ്പോഴത്തേക്കും ജസ്റ്റ് പോരാനായിട്ട് നല്ല ഒരു സ്ഥലമാണിത്. ഇവിടെ 6 മണി വരെയാണ് നമുക്ക് പ്രവേശനമുള്ളത്. 6 മണിയാകുമ്പോൾ ഗേറ്റ് ക്ലോസ് ആവും. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള മരങ്ങൾ നിൽപ്പുണ്ട്. ഈ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഇതാണ് ആ ഡാം. അതിൻ്റെ അപ്പുറത്ത് നിറച്ച് വെള്ളമാണ്. നമുക്ക് പക്ഷേ അങ്ങോട്ട് വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല, നമുക്ക് നടന്ന് കയറാനേ പറ്റത്തുള്ളൂ. കേട്ടോ, വളരെ ഭംഗിയുള്ളൊരു പാർക്കാണിത്. ദേ ആ മരത്തിൻ്റെയൊക്കെ ഒരു കളർ നോക്കിയേ, ഇത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ മെയിൻ കാർ പാർക്ക്. പിന്നെ ഇങ്ങനെ നമുക്ക് ഇതിനകത്തൂടി ഇങ്ങനെ ഒരു ഡ്രൈവ് വേണമെങ്കിൽ പോകാനായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. ഇതുണ്ട്. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ബാർബിക്യൂ ബെഞ്ചസും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ബാർബിക്യൂനുള്ള മെഷീൻസ് ഉണ്ട്. ഇതുണ്ടോ അവിടെ അതേ 2 മെഷീൻസ് ഉണ്ട്. ആൾക്കാരൊക്കെ വന്ന് നല്ല ടേബിൾ ക്ലോത്തൊക്കെ ഇട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇത് ഇതിനകത്തോട് തന്നെ ഈ പാർക്കിനകത്തോട് ഇത് സാമാന്യം നല്ല ഒത്തിരി വലിയൊരു പാർക്കാണിത്. നോക്കിയേ, ചില സമയത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കങ്കാരുക്കളെ കാണാം. ഇതിനകത്തൂടെ എല്ലാം ഇങ്ങനെ ഓടി നടക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഒരു കൂടാരം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്നിരിക്കാം. പിന്നെ അതെ അവിടെയുണ്ട് ബാർബിക്യൂ മെഷീൻ. അതുപോലെ തന്നെ ദേ ഇവിടെ ഇങ്ങനെ ഒരു റിവറുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ലൊരു റിവറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാം, എൻജോയ് ചെയ്യാം. കണ്ടോ ഉണ്ട് ആൾക്കാരൊക്കെ നടക്കാൻ പോകുന്ന ഇഷ്ടംപോലെ വാക്കിംഗ് ട്രയലുകളുണ്ട്. അപ്പോൾ വണ്ടി നമുക്ക് ഇവിടെ കൊണ്ടുപോയിട്ടിട്ട് വാക്കിങ്ങിന് പോകാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല ഇതാണ് മറൂണ്ട റിസർവോയർ പാർക്ക്. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഒരു എന്നാ പറയുന്നത് ഒരു ലൂപ്പാണ്. അപ്പോൾ ആ ലൂപ്പിൽ കൂടെ ഇങ്ങനെ കറങ്ങി നമ്മൾ വീണ്ടും തിരിച്ച് പാർക്കിൽ വന്നിരിക്കുകയാണ്. നോക്കിയേ എന്താ ഭംഗി നോക്കിയേ.
ആ, ഒരാടല്ലേ? ആ, അതൊരാടാണ്. എനിക്ക് തോന്നുന്നു അവരുടെ പെറ്റാന്ന് തോന്നുന്നു. അവരിങ്ങനെ ഒരു വാക്കിങ്ങിനായിട്ട് വന്നേക്കുന്ന ഒരു ടീമാണ്. ആ കൂട്ടത്തിലൊരു ആടുമുണ്ട്. ചിലപ്പോൾ അവരുടെ പെറ്റായിരിക്കും. ഇവിടെ ഇങ്ങനെ ഒരു കാർ പാർക്കുണ്ട്. ഇതുണ്ടോ, ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ബാർബിക്യൂ മെഷീൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധനമൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാർബിക്യൂ ഒക്കെ കഴിച്ച് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് നേരെ മേരീസ്വില്ലിന് പോയേക്കാം. നമ്മൾ പാർക്കിൽ നിന്ന് വെളിയിലിറങ്ങി. ഇവിടെ നല്ലൊരു ലുക്കൗട്ട് പോയിന്റ് ഉണ്ട്. അത് ഈ പറഞ്ഞ മറവണ്ട റിസർവോയർ പാർക്ക് എന്ന് എഴുതിയേക്കുന്ന ഈ ഗേറ്റ് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഡാമിന്റെ കുറച്ച് ഏരിയാസൊക്കെ കാണാൻ പറ്റും. അത് തന്നെയല്ല, ആ പാർക്കിൽ നിന്ന് നമുക്ക് ആ ഡാമിന്റെ വോളയിലേക്ക് നമുക്ക് കയറാൻ പറ്റും കേട്ടോ. അങ്ങോട്ട് വണ്ടിയിൽ പോകാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. സെൽവേഴ്സ് ലുക്ക് ഔട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ലുക്ക് ഔട്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡാമിന്റെ കുറേ ഏരിയ നമുക്ക് അടിപൊളിയായിട്ട് ദേ അങ്ങോട്ട് നോക്കി, ഇതുണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇത് ഇതുണ്ടോ. അപ്പോൾ ആ ഒരു ഏരിയ ഒക്കെ ദേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്, വെള്ളം കിടക്കുന്നത് കണ്ടോ, നല്ല മല നിരകളും ഒക്കെ ആയിട്ട് ഉള്ള ഒരു ഏരിയ ആണ്. ഹീൽസ്വില്ലിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന നേരെ ബക്സ്റ്റൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ബോക്സ്റ്റൺ എന്ന് പറയും. ബോക്സ്റ്റൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹീൽസ്വില്ലിൽ നിന്ന് ആദ്യമേ നേരെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് മേരീസ്വില്ലിന് തിരിയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അതുകൂടാതെ നേരെ ബോക്സ്റ്റണിലേക്ക് വന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ബോക്സ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് മേരീസ്വില്ലിന് പോകുമ്പോഴത്തേക്കും ഒരു അടിപൊളി ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ നമ്മൾ ആ കാഴ്ചയൊന്ന് കാണാനായിട്ടാണ് ബോക്സ്റ്റണിലേക്ക് വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ മേരീസ്വില്ലിന് നമുക്കിവിടം വരെ വരേണ്ട കാര്യമില്ല ഹീൽസ്വില്ലിൽ നിന്ന് വരുമ്പോഴത്തേക്കും. പക്ഷേ ഇത് കണ്ടോ, മേരീസ്വിൽ എന്നും പറഞ്ഞ റൈറ്റിലേക്ക് എഴുതി വെച്ചേക്കുന്നത്. അപ്പം ഇതൊരു നല്ല സ്ഥലമാണ് ഈ ബോക്സ്റ്റൺ എന്ന് പറഞ്ഞ. ഇവിടെ ഒരു മോട്ടല് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു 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 ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ മേരീസ്വില്ലിനത് ഇങ്ങനെ അങ്ങോട്ട് തിരിയുമ്പോഴത്തേക്കുള്ള ഒരു അടിപൊളി കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേ വന്നത്. അപ്പോൾ ആ കാണുന്നതാണ് ചെറിയൊരു ജംഗ്ഷനാണത് ബോക്സ്റ്റൺ എന്ന് പറഞ്ഞു കഴിയുന്ന. ഇതുണ്ടോ, ഇതുപോലത്തെ മരങ്ങൾ, ഈ മഞ്ഞ കളറിലുള്ള മരങ്ങളുള്ള ഒരു ഏരിയ ഉണ്ട്. അത് ഇവിടെ വലിയ ഫേമസ് ആണ്. നമുക്ക് ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടൊക്കെ നല്ല രസമാണ്. ഈ ഒരു ഏരിയ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ജനവാസമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇവർ വെച്ചേക്കുന്ന ട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെയുള്ള ട്രീസാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ട്രീസ് ഉണ്ട്. നമുക്കതൊക്കെ ഉണ്ടോ. ഇവിടുന്ന് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 11 കിലോമീറ്റർ ഉള്ളൂ മേരീസ്വില്ല് വരെ. അതുപോലെ തന്നെ ഇവിടെയുള്ള വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്.
ലേക്ക് മൗണ്ടൻ എന്നും പറഞ്ഞിട്ടുള്ള തണുപ്പ് കാലത്ത് ഐസിനകത്ത് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് വരുന്ന ലേക്ക് മൗണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൗണ്ടൻ ഉണ്ട്. അതും ഈ മേരീസ്വില്ലിനടുത്ത് തന്നെയാണ്. ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. നമ്മൾ വെറുതെ ഒന്നും വേണ്ട, ചുമ്മാ ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോകാനായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇതാണ് അവിടെ വലിയ ആടുകളുമൊക്കെ നിൽക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇത് ഇവിടെ എല്ലാം അങ്ങനത്തെ മരങ്ങൾ ഇഷ്ടംപോലെ കാണാം കേട്ടോ. ഈ ഇതാട്ടോ ഈ സൈഡിലേക്ക് നോക്കിയേ, ഇതാട്ടോ എന്താ ഭംഗിയെന്ന് നോക്കിയേ. ആ മരങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ദേ ഇതുണ്ടോ വഴി സൈഡിലൊക്കെ ആൾക്കാർ നിന്ന് ദേ ഈ മരങ്ങൾ നോക്കിയേ, ഇതുണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉൾഗ്രാമമാണ്. ബോക്സ്റ്റൺ ടു മേരീസ്വിൽ റോഡാണ്. ഇത് നോക്കിയാൽ ഇങ്ങോട്ടുള്ള ഈ മരങ്ങളൊക്കെ നോക്കിയേ കേട്ടോ. വാവ്, ദേ ആ സ്ഥലത്തേക്ക് നോക്കിയാ ഇതാണ് ഇവിടുത്തെ കാഴ്ച. നോക്കിയാ ചൈനക്കാരുടെ ബഹളമായിരിക്കും. ഈ ഒരു സമയം വന്നു കഴിഞ്ഞാൽ ചൈനക്കാരെ കൊണ്ട് ഒരു രക്ഷയില്ല ഇവിടെ മുഴുവൻ. നോക്കിയേ ഈ ഒരു പ്രദേശം കേട്ടോ, നല്ല ഗോൾഡ് മെമ്മോറിയൽ ഡ്രൈവ് എന്നാണ് ഇതിൻ്റെ പേര്, ഗോൾഡ് മെമ്മോറിയൽ ഡ്രൈവ്. നോക്കിയേ എന്താ ഭംഗി നോക്കിയേ. നമുക്ക് നിർത്തി ഫോട്ടോ എടുക്കാനായിട്ട് കേട്ടോ. ഇത് മുഴുവൻ ചൈനക്കാരാ കേട്ടോ, നമ്മുടെ ആൾക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഇത് കുറച്ചുകൂടി നേരത്തെ പറഞ്ഞായിരുന്നു, എന്നാലും ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് നോക്കിയേ അതിൻ്റെ ഒരു എന്നാ പറയുന്ന ഒരു മതിൽക്കെട്ടിനകത്തോട്ട് നടക്കുന്ന പോലെ നോക്കിയേ. ആഹാ, എന്താ ബ്യൂട്ടി. എങ്ങനെയുണ്ട് ഈ കാഴ്ച? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നേരെ ദേണ്ട ദേ Marysville എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് 11 കിലോമീറ്റർ ഉള്ളൂ ബോക്സ്റ്റണിൽ നിന്ന്. അപ്പോൾ അതിങ്ങനെ ഒന്ന് പോയി കറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാഴ്ച കാണാൻ പറ്റും. അവിടുന്ന് ഇഷ്ടംപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ദേ Marysville എത്തിയിരിക്കുകയാണ്. ദേ നോക്കിയേ, ഇവിടെ എത്തുമ്പോൾ തന്നെ ദേ ഇവിടുത്തെ മരങ്ങൾ അവർ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ടോ. ഇത് കണ്ടോ, ഈ സൈഡിലത്തെ മരങ്ങൾ കണ്ടോ, എന്താ ഭംഗി നോക്കിയേ, ബ്യൂട്ടി കണ്ടോ, പല കളറിലങ്ങനെ നിൽക്കുകയാണ്. ഇതുണ്ടോ Marysville മുഴുവൻ ഇങ്ങനത്തെ ട്രീകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ആ എന്താ ഭംഗി നോക്കിയത് ഇതുണ്ടോ. അപ്പോൾ ഇതാണ് Marysville എന്ന് പറഞ്ഞ സ്ഥലം. ഇതാണോ ആ ബ്യൂട്ടി. ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആൾക്കാരെല്ലാം ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീവൻസൺ വാട്ടർഫോളാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ പാർക്കിങ് കാര്യങ്ങൾ, അതുപോലെ തന്നെ അതേ അവിടെ ടോയ്ലറ്റ്, പബ്ലിക് ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ഇഷ്ടംപോലെ ബാർബിക്യൂവിനുള്ള സെൻറ്റർ സെറ്റപ്പുകൾ, അതിൻ്റെ മെഷീന് ഇതുണ്ടോ, ഇതെല്ലാമാണ്. ഇതാണ് അതിൻ്റെ മെയിൻ ജംഗ്ഷൻ. നമുക്ക് സ്റ്റീവൻസൺ ഫോൾ വരെ ഒന്ന് പോയേക്കാം. ദേ ഇവിടെയുള്ള മരങ്ങൾ കേട്ടോ, എന്തോരം വന്ന് നോക്കി, ഇഷ്ടംപോലെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം നമുക്കെടുത്ത് നമ്മൾ പല പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ്. അതല്ലോ ഇവിടെ നിന്ന് അങ്ങ് നോക്കിക്കേ, എന്നെപ്പോലെ വേറെയും കുറേ ബൈക്കേഴ്സുണ്ട്. പിന്നെ ഇതുപോലെ നല്ല ഒരു ഞായറാഴ്ച ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ വെതറും കൂടി ആയതുകൊണ്ട് ആരും അങ്ങനെ വീട്ടിലിരിക്കത്തില്ല. ഇവിടെ ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടത്തില്ല. അതുപോലെ ദേ ഇത് കണ്ടോ, ഇവിടെ മുഴുവൻ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ടോ, എന്താ ഭംഗി നോക്കിയേ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീവൻസൺ ഫോളിലേക്ക് പോകുന്ന വഴിയാണ്. ഓൺലി 4 കിലോമീറ്റർ. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും ഈ മരങ്ങൾ തന്നെയാണ്. നോക്കിയേ, ആ മരത്തിൻ്റെ ഒരു കളർ നോക്കിയേ, ആഹാ, തീ കത്തി നിൽക്കുന്ന പോലെ അടിപൊളി. നോക്കിയേ എന്താ ഭംഗി നോക്കിയേ, വാവ്. ഇത് മെൽബണിൽ നിന്ന് അധികം ദൂരമില്ല, ഒരു 100 കിലോമീറ്റർ അങ്ങ് അറ്റം പോയി കാണുമായിരിക്കും, 100 ഇല്ല. ഗൈസ്, അപ്പോൾ ദേ ഈ കാണുന്നതാണ് സ്റ്റീവൻസൺ ഫോള്. ദേ ഇതാണോ സ്റ്റീവൻസൺ വാട്ടർഫോൾ, Marysville. ദേ അങ്ങ് പൊക്കത്തീന്ന് വെള്ളം വരുന്നതാണോ, ഭയങ്കര രസമാണ്. ഇവിടെ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നടന്ന് ദേ അതിന് മേളിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ. അപ്പോൾ നമുക്ക് നടന്ന് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പോകാനായിട്ടുള്ള വഴിയുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വലിയൊരു, ഞാൻ വിക്ടോറിയ കണ്ടേ വെച്ച ഏറ്റവും വലിയൊരു വാട്ടർഫോളാണിത്. നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് അത്യാവശ്യം നല്ല വെള്ളം ഉള്ള ഒരു വാട്ടർഫോളാണിത്. ഇതാണ് സ്റ്റീവൻസൺ ഫോള്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുവഴി നമുക്ക് അതിൻ്റെ ടോപ്പിലേക്ക് പോകാം കേട്ടോ. ടോപ്പ് ഓഫ് the fall എന്നും പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഇങ്ങനെ കയറി നമുക്ക് മുകളിലേക്ക് പോകാനുള്ളൊരു വഴിയും കൂടിയുണ്ട്.
ഇതാ ബൈക്കുകാരുടെ സംസ്ഥാന സമ്മേളനമാണെന്ന് തോന്നുന്നു. നോക്കിയേ, മുഴുവൻ പല ടൈപ്പ് ബൈക്കുകൾ. ബൈക്കുകാരന് ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റില്ല. ഇതാണ് മേരീസ്വില്ലിലെ ഒരു പ്രത്യേകത കേട്ടോ. ബൈക്ക് ക്ലബ്ബുകളുടെ ഒരു പാരഡൈസാണ് ഈ പറഞ്ഞ മേരീസ്വില്ല്. ഇതാണോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഫോളോ ചെയ്യുക. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നോടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.